ഹലോ, ഇന്ന് നമുക്ക് കേക്ക് പോപ്സ് അല്ലെങ്കിൽ Lollipop എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനാദ്യം വാനില സ്പഞ്ച് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ച് മാറ്റി വെക്കാം. ഇതിലേക്ക് നമുക്ക് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നതിൻ്റെ പാകം എന്ന് പറയുന്നത് നമ്മൾ കുഴയ്ക്കുമ്പോഴത്തേനും നന്നായിട്ട് പിടിക്കാൻ കിട്ടണം. പിടിച്ച് നല്ല ഉരുട്ടി ചെറിയ ബോൾസായിട്ട് നമുക്ക് ഉരുട്ടി ഉരുട്ടി വെക്കാം. ഇനി ചോക്ലേറ്റ് നന്നായിട്ട് ഡബിൾ ബോയിൽ ചെയ്തതിനകത്തേക്ക് സ്റ്റിക്ക് ചെറുതായിട്ടൊന്ന് മുക്കിയിട്ട് നമുക്ക് ഓരോ ബോൾസിലേക്കും ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കാം. ഓരോന്നും അങ്ങനെ നടുക്ക് സെൻറ്റർഡായിട്ട് കുത്തി കൊടുക്കണം, അല്ലെങ്കിൽ കോലിങ്ങനെ ചെരിഞ്ഞൊക്കെ നിൽക്കും. അങ്ങനെ നമ്മൾ ഓരോന്നും അങ്ങനെ സ്റ്റിക്ക് കുത്തിയ ശേഷം നമുക്കത് ഫ്രീസറിൽ വെച്ചിട്ട് ഒരു അരമണിക്കൂർ നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. തണുപ്പിച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ ആ ഡബിൾ ബോയിൽ ചെയ്ത ചോക്ലേറ്റിനകത്തോട്ട് ഓരോ പോപ്സും നമുക്ക് ഇങ്ങനെ നന്നായിട്ട് ഡിപ്പ് ചെയ്തെടുക്കണം. ഇത് വെക്കുന്നത് നമ്മളൊരു പാത്രത്തിൽ വെക്കുന്നതിനെക്കാട്ടിലും ഒരു ബട്ടർ പേപ്പർ ഇട്ടിട്ട് അതിൽ വെക്കുവാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് പെട്ടെന്ന് വിട്ട് കിട്ടും. തണുത്ത് കഴിയുമ്പോൾ സെറ്റാക്കി കഴിയുമ്പോഴത്തേനും നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. നമ്മളിതൊരു പാത്രത്തിലോ അങ്ങനെയാണ് വെക്കുന്നതെങ്കിൽ വിട്ട് കിട്ടാൻ പ്രയാസമാണ്. അങ്ങനെ ഓരോ പോപ്സും ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു കേക്കിൻ്റെ കൂടെയുള്ള ഓർഡറായിരുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.